വാൽമീകിയുടെ രാമായണം എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് എന്താണൊരു ഉത്തരം? ഉണ്ട് എന്നാണ് ആൾക്കാർ പറയുണ്ടാവുക, ഇല്ല എന്നുള്ളതാണ് വസ്തുത. വളരെ അപൂർവം മനുഷ്യന്മാരെ അത് കണ്ടിട്ടുണ്ടാവുള്ളൂ. പക്ഷേ നമ്മളെല്ലാവരും അഗാധമായ രാമായണ പാണ്ഡിത്യമുള്ളവരാണ് താനും. അതൊരു തെറ്റൊന്നുമല്ല, അതാണ് എന്ന് പറയാൻ. ദിലീപൻ സാറിൻ്റെ പുസ്തകം വാൽമീകി രാമായണത്തെ പറ്റിയുള്ള പഠനമാണ്. നമുക്ക് രാമായണം ഇങ്ങനെ ഒരുപാട് ഒരുപാട് കഥകളുടെ ഒരു കാര്യമാണ്. അതിലേറ്റവും മുന്തി നിൽക്കുന്നത് അധ്യാത്മ രാമായണമാണ്, എഴുത്തച്ഛൻ്റെതാണ്. അതിലെ കഥകളാണ് അത്. ഇതിലൊന്നുമില്ലാത്ത നാടോടി കഥകൾ ഒരുപാടുണ്ട്, സീരിയലുണ്ട്, അമർചിത്രകഥ ഉണ്ട്, അതുണ്ട്, ഇതുണ്ട്, 108 കാര്യങ്ങളുണ്ട്. അത് വേറൊരു കാര്യം. അപ്പോൾ ഈ വാൽമീകി രാമായണത്തെ സംബന്ധിച്ച് വള്ളത്തോളിൻ്റെ തർജ്ജമ, വള്ളത്തോളിനെ പോലെയുള്ള ഒരാൾ തർജ്ജമ ചെയ്ത യഥാർത്ഥ രാമായണം എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, അങ്ങനെ ഒരു രാമായണമൊന്നുമില്ല. വാൽമീകി രാമായണത്തിൻ്റെ അതിൻ്റെ ഒരു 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 ടെക്സ്റ്റ് ഉണ്ടല്ലോ, ആ ടെക്സ്റ്റിനെ അധികരിച്ചുകൊണ്ടുള്ള ഒരു പഠനം വളരെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. യഥാർത്ഥത്തിൽ ഒരു സാഹിത്യകൃതിയുടെ, ഒരു കലാസൃഷ്ടിയുടെ ഒരു റെലവൻസ് എന്ന് പറയുന്നത് പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ അഭിപ്രായത്തിൽ ആ സാഹിത്യകൃതി നമ്മുടെ സമകാലീന ജീവിതത്തിൻ്റെ സമസ്യകളോട്, അതിൻ്റെ വൈരുദ്ധ്യങ്ങളോട്, അതിൻ്റെ സ്വഭാവങ്ങളോട്, അതിൻ്റെ രീതികളോട് ഏതു വിധത്തിൽ പ്രതികരണങ്ങൾ നടത്തുന്നുണ്ട് എന്നതുമായി ബന്ധപ്പെടുത്തിയാണ് ഇരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ഒരു കാലത്തിൻ്റെ പ്രത്യേകത നിങ്ങളിപ്പോൾ അടുത്ത ദിവസം ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു സിനിമയിലെ ജാനകി വി ജാനകിയായി മാറി. 10-2000 കൊല്ലം മുമ്പേ ഒരാള്, ഇനി ഒരാൾ തന്നെയാണോ എന്നറിയില്ല, പല ആളുകളായിരിക്കാം, എഴുതിയിട്ടുള്ള ഒരു കഥയിലെ ഒരു കഥാപാത്രം ആ കഥ രൂപപ്പെട്ട കാലത്തിൻ്റെ സാമൂഹ്യ സാഹചര്യങ്ങളെല്ലാം മാറി മറിഞ്ഞ് നൂറ്റാണ്ടുകൾക്ക് ശേഷം പുതിയ പ്രശ്നങ്ങൾ, പുതിയ സങ്കീർണതകൾ, പുതിയ വൈരുദ്ധ്യങ്ങൾ, പുതിയ സങ്കല്പങ്ങൾ, പുതിയ സ്വപ്നങ്ങളെല്ലാം ഉണ്ടായി കഴിഞ്ഞിട്ടുള്ള ഒരു സമൂഹത്തിലെ മനുഷ്യരുടെ ജീവിതത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിലിങ്ങനെ വന്ന് തൊട്ട് തൊട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് അതിൻ്റെ ഒരു, അല്ലെങ്കിൽ നമുക്ക് രാമായണം ഇപ്പോൾ വായിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മളിതിനെ വാസ്തവത്തിൽ രാമായണത്തെയും ഹോമറിൻ്റെ ഇലിയഡിനെയും ഒക്കെ ഒന്ന് ബന്ധപ്പെടുത്തി ആ പഠനങ്ങളൊക്കെ ഒന്ന് നടത്തേണ്ടതാണ്. ഇപ്പോൾ ഏറെക്കുറെ സമാനമായൊരു രീതിയിൽ 10-2500 വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട ഒരു കൃതിയാണ് ഹോമറിൻ്റെ ഇലിയഡ്. ചിലപ്പോൾ വർഷത്തിലൊക്കെ ഒരു തർക്കം ഉണ്ടാവാം.
BC 800 എന്നൊക്കെ ഹെറാഡോട്ടസിനെ പോലെയുള്ള ആൾക്കാർ പറയുന്നുണ്ട്. ഹോമറിന്റെ ഒരു ജീവിതകാലം ട്രോജൻ യുദ്ധത്തിന്റെ കാലത്താണെന്ന് വേറൊരു അഭിപ്രായമുണ്ട്. അപ്പോൾ വർഷത്തിൽ വ്യത്യാസം ഉണ്ടാവും. എന്തായാലും ഒരു 2000 കൊല്ലം മുമ്പാണ്, BC-യിലാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. രാമായണമൊക്കെ എഴുതപ്പെട്ട ഏകദേശം ഒരു കാലത്ത് തന്നെ. പക്ഷെ എന്താണ് അതും ഇതും തമ്മിലുള്ള ഒരു വ്യത്യാസം? അവിടെയും ദേവതകളൊക്കെയുണ്ട്. നോക്കൂ, ഇപ്പോ പിന്നെ ഒളിമ്പസ് പർവ്വതത്തിന്റെ മുകളിലിരുന്നു കൊണ്ട് സിയൂസ് ദേവൻ അല്ലെങ്കിൽ അപ്പോളോ ദേവൻ എന്ത് ചെയ്യുന്നില്ല? ആധുനിക ഗ്രീസിലെ ജനങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നില്ല. അതൊരു സാഹിത്യ ചരിത്രത്തിലൊരു കാര്യം മാത്രമായിട്ട് നിൽക്കുകയാണ്. പക്ഷെ നമ്മുടെ ഒരു കാലത്തോ അയോധ്യയിലിരുന്നു കൊണ്ട് വാൽമീകിയുടെ രാമൻ പിന്നീട് ശ്രീരാമനായി മാറിയ ദൈവം നമ്മുടെ നിത്യജീവിതത്തെ നിരന്തരമായി നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്, അല്ലേ? അതിൽ നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നിത്യജീവിതത്തിലെ സ്വാസ്ഥ്യങ്ങളെയും സന്തോഷങ്ങളെയും രാഷ്ട്രീയമായ അജണ്ടകളെയും നിർണയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. 4000 4500 കൊല്ലം മുമ്പേ പിന്നെ സിന്ധു നദീതടത്തിന്റെ തീരത്ത് നിന്ന് സൈന്ധവ നാഗരികതയുടെ അവശിഷ്ടങ്ങൾ കണ്ടുകിട്ടിയപ്പോൾ അതിൽ ലിംഗാരാധനയുടെ കാര്യങ്ങളെല്ലാം തന്നെ കണ്ടുകിട്ടിയിട്ടുണ്ട്. 4000 വർഷത്തിനിടയിൽ ഈ ഭാരതം, നിങ്ങൾ ഭാരതം എന്ന് വിളിച്ചാലും കൊള്ളാം, ഇന്ത്യ എന്ന് വിളിച്ചാലും കൊള്ളാം, ഹിന്ദുസ്ഥാൻ എന്ന് വിളിച്ചാലും കൊള്ളാം, എന്ത് വിളിച്ചാലും കൊള്ളാം, 4000 വർഷത്തിനിടയിൽ നമ്മുടെ സാംസ്കാരികമായിട്ടുള്ള, രാഷ്ട്രീയമായിട്ടുള്ള, ഭൂമിശാസ്ത്രപരമായിട്ടുള്ള എന്തെല്ലാം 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 കാര്യങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടായി. പക്ഷേ സിന്ധു നദിയുടെ തീരത്തെ ആ പ്രാചീന മനുഷ്യർ കരുതിപ്പോന്നിരുന്ന, അവർ വിശ്വസിച്ചു പോന്നിരുന്ന ലിംഗാരാധനയെ നമ്മൾ ഉപേക്ഷിച്ചിട്ടില്ല. അതാ ഞാൻ പറഞ്ഞത്, സിയൂസ് ഇപ്പൊ അവിടെ ഒരു വിഷയമല്ല, അപ്പോളോ അവിടെ ഒരു വിഷയമല്ല, അധീന അവിടെ ഒരു വിഷയമല്ല, ഇവിടെ അതൊക്കെ ഒരു വിഷയമാണ്. അത്തരമൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത് നമ്മൾ ഒന്ന് മനസ്സിലാക്കണം. ഇപ്പോ രാമായണത്തിന്റെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിരവധി രാമായണങ്ങളുണ്ട്. ഏഷ്യയിലെ ഏതാണ്ട് എല്ലാ രാജ്യങ്ങളിലും നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് രാമകഥകളുണ്ട്. 10ഓ 40ഓ ഭാഷകളിൽ, സംസ്കൃതത്തിൽ മാത്രമൊന്നുമല്ല, സംസ്കൃതത്തിൽ തന്നെ 10ഓ 25ഓ തരത്തിലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള രാമകഥകളുണ്ട്. ഇതെല്ലാം ഉണ്ട്. ആയിരക്കണക്കിന് വേർഷൻസ് ഉണ്ട്. ഈ പറഞ്ഞ ഏഷ്യയിലെ ഏതെല്ലാം രാജ്യങ്ങളിൽ, തായ്ലൻഡിലുണ്ട്, നേപ്പാളിലുണ്ട്, നമ്മുടെ ശ്രീലങ്കയിലുണ്ട്, മ്യാൻമറിലുണ്ട്, ഇങ്ങനെ നിരവധിയായ രാജ്യങ്ങളിലൊക്കെ രാമകഥകളുണ്ട്. രാമൻ സന്ദർശിച്ച സ്ഥലമുണ്ട്, ലക്ഷ്മണൻ സന്ദർശിച്ച സ്ഥലമുണ്ട്, ഇതെല്ലാം ഉണ്ട്. അപ്പൊ അതൊരു വിസ്താരമേറിയിട്ടുള്ള കഥകളുടെ ഒരു ഭണ്ഡാരത്തിൽ നിന്ന് ക്രിസ്തുവിന് മുമ്പ് 2-ാം നൂറ്റാണ്ടിലോ 3-ാം നൂറ്റാണ്ടിലോ ഒക്കെ ജീവിച്ചു എന്ന് കരുതപ്പെടുന്ന വാത്മീകി അദ്ദേഹത്തിന്റെ ഒരു കഥ അദ്ദേഹത്തിന് പറ്റുന്ന രൂപത്തിൽ മെനഞ്ഞെടുത്തതാണ് വാസ്തവത്തിൽ രാമായണം എന്ന് പറയുന്നത്. ആ രാമായണത്തിൽ ശ്രീരാമനില്ല, രാമനാണുള്ളത്. പിന്നീട് നമ്മൾ ഇന്ന് കാണുന്ന ഈ അധ്യാത്മ രാമായണവും അതിൻ്റെ ഭക്തിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമെല്ലാം എങ്ങനെ ഉണ്ടായി എന്ന ഒരു ചരിത്ര രാമകഥയുടെ, രാമായണത്തിന്റെ ഒരു ചരിത്ര സഞ്ചാരത്തെപ്പറ്റി പഠിക്കുക, മനസ്സിലാക്കുക എന്നത് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ, സാമൂഹ്യ ജീവിതത്തെ മനസ്സിലാക്കാനുള്ള മുന്നുപാധികളിൽ ഒന്നായി ഒരുപക്ഷേ ദൗർഭാഗ്യത്തിന് മാറിയിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ അത് വിടാമായിരുന്നു. പക്ഷെ വിടാൻ കഴിയാത്ത ഒരു സാഹചര്യം വന്നതിന്റെ കാര്യം ഇതാണ്. എങ്ങനെയാണ് ഈ അധ്യാത്മ രാമായണമൊക്കെ വന്നത്? ഞാൻ പറഞ്ഞല്ലോ, വാൽമീകിയുടെ രാമായണം എഴുതപ്പെട്ടിട്ട് നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടാണ് സംസ്കൃതത്തിൽ അധ്യാത്മ രാമായണം വരുന്നത്. സംസ്കൃതത്തിൽ അധ്യാത്മ രാമായണം വരിക എന്ന് പറഞ്ഞാൽ വാൽമീകിയുടെ രാമായണം അധ്യാത്മ രാമായണമല്ല എന്നല്ലേ അതിന്റെ കാരണം. AD 4-ാം നൂറ്റാണ്ടിലാണ് കാളിദാസൻ ജീവിക്കുന്നത്. കാളിദാസന്റെ പ്രഖ്യാതമായിട്ടുള്ള കൃതിയുണ്ട് രഘുവംശം. ഞാൻ പറഞ്ഞല്ലോ, രഘുവംശത്തെ തിരിഞ്ഞൊന്ന് നോക്കുമ്പോൾ അതിൻ്റെ ഒരു രാഷ്ട്രീയമായിട്ടുള്ള റെലവൻസ് എന്താണ് ഈ സമയത്ത്? തീർച്ചയായിട്ടും സാഹിത്യ ഗുണങ്ങൾ അതെല്ലാം വേറൊരു കാര്യമാണ്, അതുണ്ട്. അതിൽ ചരിത്രത്തിന്റെ ഒരു പഠനം എന്നുള്ള നിലയ്ക്ക് അതിൽ നിന്ന് പലതും പഠിക്കാനുണ്ട്, അതൊക്കെയുണ്ട്. പക്ഷേ രഘുവംശത്തിന് ഈ കാലത്തുള്ള രാഷ്ട്രീയമായ റെലവൻസ് എന്താണ് എന്ന് സാഹിത്യത്തെ, കലയെ, അതുമായി ബന്ധപ്പെട്ട ജീവിതാനുഭവങ്ങളെ വിശകലനം ചെയ്യുന്ന മനുഷ്യർ ആഴത്തിൽ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. അതെന്താന്ന് വെച്ചാൽ, രഘുവംശം എന്ന് പറയുന്നത് സൂര്യവംശ രാജാക്കന്മാരുടെ കഥ പറയുന്ന ഒരു കൃതിയാണ്. വളരെ മനോഹരമായ ഗംഭീരമായ ഒരു കൃതിയാണ് രഘുവംശം. സൂര്യവംശ രാജാക്കന്മാരാണ്. ദിലീപനിൽ നിന്ന് തുടങ്ങുകയാണ്. ദിലീപനുണ്ട്, അജനുണ്ട്, ദശരഥനുണ്ട്, അജനുണ്ട്, പിന്നീട് ശ്രീരാമനുണ്ട്, കുശനുണ്ട്, അങ്ങനെ നീണ്ടുപോകുന്ന ഒരു വംശാവലി ചരിതമാണ്. നമ്മളെപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടായിരിക്കാം 4-ാം നൂറ്റാണ്ടിൽ ജീവിച്ച കാളിദാസൻ തന്റെ കൃതിക്ക് രാമവംശം എന്ന പേരിടാതെ പോയത്? രാമകഥ, രാമഭക്തി ഇന്ത്യൻ പാരമ്പര്യത്തിന്റെ, ഭാരതീയ പാരമ്പര്യത്തിന്റെ തുടക്കം മുതൽ ഒഴിച്ചുകൂടാനാകാത്ത ഒരു സാംസ്കാരിക ധാരയാണ് എന്ന രാഷ്ട്രീയ പ്രചരണം ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് എന്തുകൊണ്ട് ഇന്ത്യ കണ്ട എക്കാലത്തെയും വലിയ കവികളിൽ ഒരാളായ കാളിദാസൻ തന്റെ കൃതിക്ക് രാമകഥ എന്ന പേര് നൽകിയില്ല എന്ന ചോദ്യം സാഹിത്യത്തിന്റെ പുറത്ത് സഞ്ചരിക്കുന്ന ഒരു ചോദ്യമാണ്. അതൊരു രാഷ്ട്രീയ ചോദ്യമാണ്. അതിന്റെ കാര്യം ഇത്രയേ ഉള്ളൂ. രാമൻ വിഷ്ണുവിന്റെ അവതാരാണെന്ന് രഘുവംശത്തിൽ ഒരു സ്ഥലത്തിങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ ഇന്ദുമതി രഘുമഹാരാജാവിന് അവിടെ പ്രാധാന്യം. ഇന്ദുമതി സ്വയംവരത്തിന്റെ സമയത്ത് ഇന്ദുമതി ഇങ്ങനെ വരണമാലിയായിട്ട് രാജാക്കന്മാരുടെ മുമ്പിലൂടെ കടന്നു പോകുമ്പോ തോഴി പറയുന്നുണ്ട്, ഓരോ രാജാവിന്റെ അടുത്തെത്തി അങ്ങനെ ഇന്നാൾ ഇന്ന രാജ്യത്തെ രാജാവ്, ഇന്നാൾ ഇന്ന രാജ്യത്തെ രാജാവ് എന്നിങ്ങനെ പറയുമല്ലോ. അപ്പോ ഈ രഘുമഹാരാജാവിന്റെ അടുത്തെത്തുമ്പോ തോഴി പറയുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഈ ആകാശത്ത് നക്ഷത്രങ്ങൾ ഓർമ്മയെന്നാണ്, ചിലപ്പോൾ അങ്ങനെ തന്നെ ആയിക്കൊള്ളുന്നില്ല കേട്ടോ, നല്ല വായിച്ച് പഠിച്ചിട്ടുണ്ടോ. ആകാശത്ത് നക്ഷത്രങ്ങൾ, താരകങ്ങൾ, താരാഗണങ്ങൾ ഇങ്ങനെ പലതുമുണ്ട്. പക്ഷേ രാത്രി അറിയപ്പെടുന്നത് ചന്ദ്രന്റെ പേരിലാണ് എന്നാണ്. അതുപോലെ ഭൂമിയിൽ രാജാക്കന്മാർ അനവധിയുണ്ടെങ്കിലും ഭൂമി അറിയപ്പെടുന്നത് രഘുമഹാരാജാവിന്റെ പേരിലാണ് എന്നാണ് തോഴി ഇന്ദുമതിയുടെ ചെവിയിൽ പറയുന്നത്. ആ രഘുമഹാരാജാവിനെയാണ് എന്താ പറയുക, അവര് വരണമാല്യം ചാർത്തുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ഇതായിരുന്നു ഒരു അനുഭവം. പിന്നെ എപ്പോഴാണ് രാമൻ ശ്രീരാമനായത്? ഭക്തി നമ്മുടെ സാമൂഹ്യ ജീവിതത്തിന്റെ അടിത്തറയാണ് എന്ന ഒരു ധാരണയുണ്ടായത് അത് ഒരു AD 6-ാം നൂറ്റാണ്ടിലൊക്കെ ആവിർഭവിച്ചിട്ടുള്ള ഉത്ഭവിച്ചിട്ടുള്ള ഭക്തി പ്രസ്ഥാനത്തിന്റെ കാലത്തോടു കൂടിയാണ്. ആ സമയത്ത് എന്താണ് ഉണ്ടായത്? അപ്പോഴേക്ക് വാൽമീകിയുടെ രാമായണമൊക്കെ പിറകിലേക്ക് പോയി. അതിനു പകരം സംസ്കൃതത്തിൽ തന്നെ രചിക്കപ്പെട്ട അധ്യാത്മ രാമായണം മുമ്പിലേക്ക് വന്നു. ആ അധ്യാത്മ രാമായണത്തെ അധികരിച്ചുകൊണ്ട് ഈ ഭക്തി പ്രസ്ഥാനത്തിന്റെ കാലത്ത് ഇന്ത്യയിലെ വിവിധ ഭാഷകളിൽ ഭക്തിയെ കേന്ദ്രമാക്കിക്കൊണ്ടുള്ള രാമായണങ്ങൾ രചിക്കപ്പെടുകയാണ്. അതിലൊന്നാണ് നമ്മുടെ എഴുത്തച്ഛന്റെ അധ്യാത്മരാമായണം, കമ്പന്റെ തമിഴിൽ കമ്പരാമായണം, തുളസീദാസന്റെ രാമചരിതമാനസം. അപ്പൊ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ? ഭക്തി എന്ന് പറയുന്നത് ഭാരതീയ പാരമ്പര്യത്തിന്റെ സാമൂഹ്യ ജീവിതത്തിന്റെ അടിത്തറയായി എല്ലാ കാലവും നിലനിന്നിരുന്ന ഒരു കാര്യമല്ല. പിന്നെയോ മധ്യകാലത്ത് രൂപപ്പെട്ട സവിശേഷമായ ഫ്യൂഡൽ ബന്ധിതമായ സാമൂഹ്യ ജീവിതത്തിന്റെ ഒരു ക്രമമായാണ്, ഒരു ഉൽപ്പന്നമായാണ് ഭക്തി രൂപപ്പെട്ടത്, ഭക്തി പ്രസ്ഥാന രൂപം കൈവരിച്ചത്. ഇന്ന് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ? വേറൊന്നുകൂടിയുണ്ട്. ഇപ്പോ ഒരു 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 നമ്മൾ ഈ മിഡിൽ ഏജ് എന്നൊക്കെ പറയുന്ന ഒരു കാലം, ഡൽഹി സുൽത്താനേറ്റിന്റെ കാലം, പിന്നീട് മുഗൾ വംശത്തിന്റെ കാലമൊക്കെ വരുന്നുണ്ട്. ആ കാലത്ത് ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്ന ഏകശിലാത്മകമായ ദൈവസങ്കല്പത്തിനു പകരമായി ഒരു രാമരാജ്യ സങ്കല്പം മുന്നോട്ട് വയ്ക്കാൻ കൂടി ഭക്തി പ്രസ്ഥാനത്തിന് സാധിക്കുന്നുണ്ട്. നാം ഇപ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഭവഭൂതിയുടെയൊക്കെ ഭവഭൂതി 8-ാം നൂറ്റാണ്ടിലാണ്. ഭവഭൂതിയുടെ രാമനൊന്നും നമ്മൾ ഈ കർക്കിടക മാസത്തിൽ വായിക്കുന്ന രാമനല്ല. ഞാൻ സമയമില്ലാത്തതുകൊണ്ട് അത് വിശദീകരിക്കുന്നില്ല. നാം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഓരോ സവിശേഷമായ സാമൂഹ്യ സാഹചര്യങ്ങളിൽ ആ സാഹചര്യങ്ങൾക്കനുകൂലമായ മൂല്യബോധങ്ങൾ ഉണ്ടാകും. ഭക്തി എന്ന് പറയുന്നത് ആധുനികമായ സാമൂഹ്യ ജീവിതത്തിനെ സഹായിക്കുന്ന, അതിനെ മുന്നോട്ട് നയിക്കാൻ ഉപകരിക്കുന്ന ഒരു മൂല്യവ്യവസ്ഥയല്ല. മറിച്ച് അത് ഒരു ഫ്യൂഡൽ സാമൂഹ്യ ബന്ധങ്ങളുടെ അതിൻ്റെ അകത്ത് ഉണ്ടാകുന്ന ഒരു മൂല്യമാണ്.
ആ കാലം പോയി, ആ കാലം പോയി. ആ കാലത്തിന്റെ സാമൂഹ്യ പ്രശ്നങ്ങളില്ലാതെയായി. ഇപ്പൊ പുതിയ പ്രശ്നങ്ങളാണ്, പുതിയ കാലമാണ്, പുതിയ വൈരുദ്ധ്യങ്ങളാണ്. ഈ പുതിയ കാലത്ത് പഴയ സാമൂഹ്യ ബന്ധങ്ങളുടെ ഉൽപ്പന്നമായിട്ടുള്ള ഒരു കാര്യത്തിന്, ഒരു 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 ഉൽപ്പന്നത്തിന് എന്തു കാര്യം എന്ന് ചോദിക്കണ്ടേ?